കോൺഗ്രസിന് നേട്ടങ്ങളുടെ പെരുമഴക്കാലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ കൊഴിഞ്ഞുപോക്ക് സ്ഥിരമായിരുന്ന കോൺഗ്രസിലിപ്പോൾ പൂത്തും തളിർത്തും കിളിർത്തും ഓരോരോ അംഗങ്ങൾ വന്നു ചേരുകയാണ്. വിരമിച്ച IPS ഉദ്യോഗസ്ഥനും മുംബൈ മുൻ പോലീസ് മേധാവിയുമായ സഞ്ജയ് പാണ്ഡെ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മുംബൈയിൽ നിന്നും മത്സരിക്കും എന്നാണ് വിവരം. വടക്കേ ഇന്ത്യയിലെ ഒരു മണ്ഡലത്തിൽ നിന്നും അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നത് പാർട്ടി പരിഗണിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര ഇൻചാർജ് രമേശ് ചെന്നിത്തലയുടെയും മുംബൈ റീജിയണൽ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷ വർഷ ഗെയ്ക്വാദിന്റെയും സാന്നിധ്യത്തിലായിരുന്നു അദ്ദേഹം പാർട്ടിയിൽ ചേർന്നതെന്ന് മഹാരാഷ്ട്ര കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സച്ചിൻ സാവന്ത് പറഞ്ഞു. IIT കാൺപൂരിലെ പൂർവ്വ വിദ്യാർത്ഥിയും 1986 ബാച്ച് IPS ഓഫീസറുമായ സഞ്ജയ് പാണ്ഡ 2022 ഫെബ്രുവരി 18-ന് മുംബൈ പോലീസ് കമ്മീഷണറായി നിയമിതനായി. മുംബൈ പോലീസ് കമ്മീഷണറായിരുന്ന കാലത്ത് 2022 ജൂണിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഫോൺ ചോർത്തൽ കേസുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. Enforcement Directorate, Central Bureau of Investigation രണ്ട് എഫ്ഐആറുകൾ സഞ്ജയ്ക്കെതിരെ അന്ന് ഫയൽ ചെയ്തിരുന്നതാണ്. അറസ്റ്റിനെ തുടർന്ന് സഞ്ജയ് പാണ്ഡെ ഏകദേശം 5 മാസത്തോളമാണ് കസ്റ്റഡിയിൽ കഴിഞ്ഞത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ജൂലൈയിൽ പാണ്ഡെ പ്രഖ്യാപിച്ചിരുന്നു. എനിക്ക് രാഷ്ട്രീയത്തിൽ ചേരാൻ വളരെ കാലമായി താല്പര്യമുണ്ടെങ്കിലും നേരത്തെ അവസരം ലഭിച്ചിരുന്നില്ല. ഞാനും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെർസാവോ സീറ്റിൽ നിന്നും മത്സരിക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുംബൈ നോർത്ത് വെസ്റ്റ് സീറ്റിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിനെ അദ്ദേഹം മുൻപ് പരിഗണിച്ചിരുന്നുവെങ്കിലും പിന്നീട് പിൻവാങ്ങുകയായിരുന്നു. ഉത്തരേന്ത്യൻ ജനസംഖ്യ കൂടുതലുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട പാണ്ഡെ മുംബൈയിൽ നിയമസഭാ സീറ്റിലേക്ക് മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.